പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴിപ്പോഴും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഹൈറേഞ്ചിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഹൈറേഞ്ച് യാത്രയിൽ ഈ മഴക്കാലം വളരെ രസകരമാണ്. കോടമഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ തവള, മാക്രി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഈ ലൈറ്റ് കാണുന്ന സമയത്തേക്ക് പെട്ടെന്ന് ഈ ലൈറ്റ് കണ്ട് എടുത്തു ചാടുന്നു. പക്ഷേ നിർഭാഗ്യമെന്നേ പറയാൻ പറ്റുള്ളൂ, ഈ എടുത്തു ചാടിയ തവളയുടെ മുകളിലേക്ക് ടയറ് കയറി അത് പെട്ടെന്ന് ചത്തുപോകുന്നത് കാണാൻ പറ്റും. വചനം നമ്മളെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. രണ്ട് തീമോത്തിയോസ് രണ്ട് മൂന്ന് നാല് വചനം അവിടെ പറയുകയാണ്, ആത്മനിയന്ത്രണമില്ലാത്തവരും എടുത്തു ചാട്ടക്കാരും നശിക്കും. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ലതെന്ന് തോന്നി ഈ വാഹനത്തിൻ്റെ വെളിച്ചം കണ്ടപ്പോൾ അത് വെളിച്ചമാണെന്ന് ചിന്തിച്ചിട്ടാണ് ആ തവള എടുത്ത് ചാടുന്നത്. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഈ പെട്ടെന്നുള്ള തീരുമാനം, പെട്ടെന്ന് ആത്മനിയന്ത്രണമില്ലാതെ നമ്മൾ നല്ലതെന്ന് ചിന്തിച്ചുകൊണ്ട്, വിദ്യാഭ്യാസമാകാം, പണത്തിൻ്റെ കാര്യമാകാം, മക്കളുടെ കാര്യത്തിലാകാം, ഇങ്ങനെ ആലോചനയില്ലാതെ തീരുമാനമെടുത്ത് ചെറിയ വെളിച്ചത്തിൽ നല്ലതെന്ന് കണ്ട് ജീവിതം പെട്ടുപോയ അനേക വ്യക്തികളുണ്ട്. ചിലതൊക്കെ മരണപ്പെട്ടും പോയിട്ടുണ്ട്, ചിലതൊക്കെ കഷ്ടി ജീവിച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ലതെന്ന് ചിന്തിച്ച് എടുത്തു ചാടാതെ ദൈവവുമായിട്ട് ആലോചന നടത്തി വിവേകത്തോടെ ജീവിക്കുക. അതാണ് മനുഷ്യനെ മൃഗത്തിൽ നിന്ന് മാറ്റുന്നത്. ദൈവം നമുക്ക് വിവേകം തന്നിട്ടുണ്ട്. ദൈവവുമായി ആലോചന നടത്തി വിവേകത്തോടെ ജീവിക്കുക, എടുത്തുചാട്ടം ഒഴിവാക്കുക. ഈ പ്രഭാതത്തിൽ നമുക്ക് എടുത്തുചാട്ടത്തിൻ്റെ ചിന്തകളും പ്രവൃത്തികളും മാറ്റി വിവേകത്തോടെ വെളിച്ചത്തിൽ ജീവിക്കാൻ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.